യെമെനിൽ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഊർജം പകർന്ന് ഇറാൻ. മാനുഷിക പരിഗണന നൽകി നിമിഷയെ സഹായിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചു അറിയിച്ചത് ശ്രദ്ധേയ വഴിത്തിരിവായി. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പ്രസ്താവിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷയെക്കുറിച്ച് അറിഞ്ഞെന്നും കുടുംബത്തിന് എല്ലാവിധ സഹായവും നൽകുമെന്നും ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ Yemen president Rashad al Alimi അനുമതി നൽകിയെന്ന വാർത്ത പുറത്തുവന്ന സാഹചര്യത്തിലാണു കേന്ദ്രത്തിന്റെ ഇടപെടൽ. തലാൽ അബ്ദു മഹ്ദി എന്ന യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട് യെമൻ തലസ്ഥാനമായ സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കഴിയുകയാണ് പാലക്കാട് ചിറ്റിലഞ്ചേരി സ്വദേശിനി നിമിഷപ്രിയ. വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാകുമെന്നാണു വിവരം. നിമിഷപ്രിയയുടെ അമ്മ മോചനശ്രമങ്ങളുടെ ഭാഗമായി ഈ കഴിഞ്ഞ ഏപ്രിൽ മുതൽ അവിടെ തുടരുകയാണ്. ഇതിനിടെ രണ്ട് തവണ മകളെ ജയിലിൽ ചെന്ന് കാണാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ യെമൻ തലസ്ഥാനമായ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക് ആരംഭിച്ചിരുന്നു. സഹപ്രവർത്തകനുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലാവുന്നത്. നിമിഷയെ തലാൽ അബ്ദു മഹ്ദി വിവാഹം ചെയ്തതായാണ് പല റിപ്പോർട്ടുകളും. നിമിഷയെ ആദ്യം സഹായിക്കാമെന്നേറ്റ തലാൽ തുടർന്ന് പണം തട്ടിയെടുക്കാൻ ഇയാളുടെ രേഖകൾ തിരുത്തി ഭാര്യയായി കാണിച്ച് സാമ്പത്തികമായി ചൂഷണം ചെയ്തു. നിമിഷ പലതവണ സഹായം ആവശ്യപ്പെട്ടെങ്കിലും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. മർദ്ദനത്തിനിടയിൽ നിമിഷ തലാലിനെ ബോധരഹിതനാക്കാനുള്ള മരുന്ന് നൽകി. പക്ഷേ അമിതമായി കഴിച്ച തലാൽ മരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണക്കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയിരുന്നു. Yemen president Rashad al Alimi അടുത്തിടെ ഈ വിധി ശരിവച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യെമെനിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ ഇന്ത്യ സനയിൽ നിന്ന് എംബസി പിൻവലിച്ചിരുന്നു. ഈ എംബസി ഇപ്പോൾ റിയാദിലാണ്. അതുകൊണ്ടുതന്നെ ചർച്ചകളുടെ കാര്യത്തിൽ വെല്ലുവിളികൾ വർധിച്ചു. ഈയൊരു സാഹചര്യത്തിലാണ് ഇറാന്റെ ഇടപെടൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ഇറാന്റെ മധ്യസ്ഥതാ വാഗ്ദാനം നിമിഷയുടെ മോചനത്തിനുള്ള ഒരു പുതിയ പ്രതീക്ഷയായി കണക്കാക്കപ്പെടുന്നു. ഇറാന്റെ ഇടപെടലിലൂടെ യെമൻ സർക്കാരുമായി ചർച്ചകൾ നടത്താനും ശിക്ഷയിൽ ഇളവ് നേടാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ.